Kasaragod Koppal Abdulla സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കൊപ്പൽ അബ്ദുള്ളയുടെ 9-ാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കൊപ്പൽ അബ്ദുള്ളയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പരിപാടിയിൽ പങ്കെടുത്തു. This news sponsored by
Boby Chemmanur International Jewellers.
പുലിക്കുന്നിലെ Kasaragod ജില്ലാ ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടി നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ എം എ ലത്തീഫ് കൊപ്പൽ അബ്ദുള്ളയെ അനുസ്മരിച്ച് മുഖ്യപ്രഭാഷണം നടത്തി.
ഇരിക്കുന്ന ഒരുപാട് പ്രമുഖ നേതാക്കന്മാരൊക്കെ ഇവിടെ ഇരിക്കേണ്ടതാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ആ മനുഷ്യനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ നമ്മുടെ വേദി. വേദി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിനകത്ത് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോകാറുണ്ട്. ഒരുപാട് ആളുകൾ അസുഖമായി കിടന്ന് നരകിച്ച് ഒരുപാട് കാലം അങ്ങനെ ജീവിച്ച് മരിക്കുന്നവർ നമുക്കിടയിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ചില മരണങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ആഘാതങ്ങളും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന പ്രയാസങ്ങളും മനസ്സിലേക്ക് നൊമ്പരങ്ങളും പലപ്പോഴും വരികൾക്ക് ഒതുങ്ങുന്നതായിരിക്കണമെന്നില്ല. അതായിരുന്നു ബഹുമാനപ്പെട്ട KOPPAL ABDULLA Sahib.
യോഗത്തിൽ എ എസ് മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ ടി എ ഷാഫി, ഹമീദ് കോളിയടുക്കം, അഷ്റഫ് അലി ചേരങ്കൈ, ഹമീദ് ചേരങ്കൈ, നാസർ ചെർക്കളം, ഉസ്മാൻ കടവത്ത്, ഏരിയൽ ഷെരീഫ്, കെ എച്ച് മുഹമ്മദ് കുഞ്ഞി, ഹസൈനാർ തോട്ടുംഭാഗം, എൻ എം അബ്ദുള്ള, യൂനുസ് തളങ്കര, ഹമീദ് ബദിയടുക്ക എന്നിവർ സംസാരിച്ചു. സി എൽ ഹമീദ് സ്വാഗതവും ഷാഫി തെരുവത്ത് നന്ദിയും പറഞ്ഞു. കൊപ്പൽ അബ്ദുള്ളയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.